Boche Gold and Diamonds. Buy now, pay later.
Ottapalam taluk ആശുപത്രിയിൽ അനിശ്ചിതത്വത്തിനൊടുവിൽ നേത്ര ശസ്ത്രക്രിയാ വിഭാഗം പ്രവർത്തനം തുടങ്ങി. 2.5 വർഷത്തെ ഇടവേളയ്ക്കു ശേഷമാണ് തിമിര ശസ്ത്രക്രിയ പുനരാരംഭിച്ചത്. ഇനി മുതൽ രണ്ടാഴ്ചയിൽ ഒരു തവണ ശസ്ത്രക്രിയ നടത്തും. ഇന്നലെ രണ്ട് ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. ഇനി രണ്ടാഴ്ചയിൽ ഒരു തവണ ശസ്ത്രക്രിയ നടക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇതുവരെ ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് ജില്ലാ ആശുപത്രിയെയോ സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട സാഹചര്യമായിരുന്നു. ottapalam താലൂക്ക് ആശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധ ഡോക്ടർ ടി.വി. സിത്താര, ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധ ഡോക്ടർ അണിമ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഇന്നലെ ശസ്ത്രക്രിയ നടന്നത്. അണിമ നേരത്തെ ottapalam താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറായിരുന്നു. നേത്ര ശസ്ത്രക്രിയാ വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം 2022 ഒക്ടോബറിൽ പൊളിച്ചു നീക്കിയതോടെയായിരുന്നു പ്രതിസന്ധിക്ക് തുടക്കം. മാസ്റ്റർ പ്ലാൻ പ്രകാരമുള്ള പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. എന്നാൽ അന്ന് നേത്ര ശസ്ത്രക്രിയാ വിഭാഗത്തിന് മറ്റൊരു കെട്ടിടത്തിൽ സൗകര്യം ഒരുക്കാത്തത് മൂലമാണ് പ്രവർത്തനം നിശ്ചലമായത്. പിന്നീട് അർബുദ ചികിത്സാ കേന്ദ്രത്തിന് നിർമ്മിക്കപ്പെട്ട കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ സൗകര്യം ഒരുക്കിയെങ്കിലും ഡോക്ടർ സ്ഥലം മാറിപ്പോയതിനാൽ ഫലമുണ്ടായില്ല. പിന്നീട് മറ്റൊരു ഡോക്ടർ എത്തിയെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ശസ്ത്രക്രിയ നടന്നില്ല. ചുമതലയേറ്റ ഡോക്ടർ സസ്പെൻഡ് ചെയ്യപ്പെട്ടതോടെ പ്രതിസന്ധി തുടർന്നു. ഇതിനുശേഷമാണ് ഡോക്ടർ ടി.വി. സിത്താര ചുമതലയേറ്റത്. നേരത്തെ ഇവിടെ നേത്ര ശസ്ത്രക്രിയ ചെയ്തിരുന്ന ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ അണിമയെ സഹായത്തിന് കൂട്ടി നിയോഗിച്ചതോടെ പ്രതിസന്ധി നീങ്ങി. 2019 ജൂലൈയിലാണ് താലൂക്ക് ആശുപത്രിയിൽ നേത്ര ശസ്ത്രക്രിയാ വിഭാഗം പ്രവർത്തനം തുടങ്ങിയത്. തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെ 600-ലേറെ ശസ്ത്രക്രിയകളാണ് ഇവിടെ ഇതിനകം പൂർത്തിയാക്കിയിട്ടുള്ളത്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് പോലും ഇവിടെ ശസ്ത്രക്രിയ മുടങ്ങിയിരുന്നില്ല. ഇന്നലെ സഹായത്തിന് നിയോഗിക്കപ്പെട്ട ഡോക്ടർ അണിമയുടെ നേതൃത്വത്തിലായിരുന്നു കോവിഡ് കാലത്തും മുടങ്ങാത്ത സേവനം നടന്നിരുന്നത്.